Kollam ത്ത് കഴിഞ്ഞ ദിവസമാണ് 19-കാരനെ സുഹൃത്തിന്റെ അച്ഛൻ കുത്തിക്കൊലപ്പെടുത്തിയത്. സംഭവത്തിന് പിന്നിൽ മുൻ വൈരാഗ്യമെന്ന് പോലീസ് പറഞ്ഞു. മകളുമായുള്ള ബന്ധത്തിൽ നിന്ന് പിന്മാറാത്തതിൽ പ്രതി പ്രസാദിന് അരുണിനോട് പകയുണ്ടായി. ഈ പ്രശ്നം പരിഹരിക്കാമെന്ന് പറഞ്ഞാണ് ബന്ധുവീട്ടിലേക്ക് 19-കാരനെ പിതാവ് വിളിച്ചു വരുത്തിയത്. അവിടെ വെച്ചാണ് കൊലപാതകം നടന്നത്. അരുണിന്റെ ജീവനെടുത്തത് ശ്വാസകോശത്തിനേറ്റ ആഴത്തിലുള്ള മുറിവാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. രക്തം കട്ട പിടിക്കുകയായിരുന്നു. മകളെ അരുൺ കാണാനെത്തുന്നത് പ്രതി എതിർത്തിരുന്നു. പ്രസാദ് മദ്യലഹരിയിൽ ആയിരുന്നു. അരുണിന്റെ വീട്ടിലെത്തി പ്രസാദ് ഭീഷണി മുഴക്കിയിരുന്നു. അതേസമയം പ്രശ്നം പരിഹരിക്കാമെന്ന് പറഞ്ഞ് ബന്ധുവീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്തു. തുടർന്ന് കയ്യിൽ കരുതിയ കത്തി കൊണ്ട് നെഞ്ചിൽ കുത്തിയിറക്കി. സംഘർഷത്തിൽ പ്രതിക്കും പരിക്കേറ്റിരുന്നു. അരുണിന്റേത് ദുരഭിമാനക്കൊല അല്ലെന്നാണ് പോലീസ് പറഞ്ഞത്. ഇതര മതക്കാരനായതിനാലാണ് മകളുമായുള്ള ബന്ധത്തെ പ്രസാദ് എതിർത്തതെന്ന് അരുണിന്റെ കുടുംബം പറഞ്ഞിരുന്നു. Kollam ഇരവിപുരം സ്വദേശി അരുൺകുമാറിനെ ഇരവിപുരം വഞ്ചിക്കോവിൽ സ്വദേശി പ്രസാദാണ് കഴിഞ്ഞ ദിവസം കുത്തിക്കൊന്നത്.